കോട്ടക്കൽ മണ്ഡലത്തിൽ ആബിദ് ഹുസൈൻ തങ്ങളുടെ നേതൃത്വത്തിൽ വോട്ടുമുറ്റം ശ്രദ്ധേയമായി. വോട്ടർമാരിലും പ്രവർത്തകരിലും ആവേശം നിറച്ച് എം എൽ എ. പൊന്നാനി ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഭാഗമായി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയുടെ നേതൃത്വത്തിൽ നടന്ന വോട്ടുമുറ്റം ക്യാമ്പയിൻ ശ്രദ്ധേയമായി. പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് വോട്ടുമുറ്റം ക്യാമ്പയിന്റെ ഭാഗമായി എം എൽ എ ഗൃഹസന്ദർശനത്തിന് നേതൃത്വം നൽകിയത്. ജനകീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി മണ്ഡലത്തിലെ സജീവ സാന്നിധ്യമായ എം എൽ എയുടെ നേതൃത്വത്തിൽ വീടുകൾ കയറിയുള്ള പ്രചരണം വോട്ടർമാരിലും പ്രവർത്തകരിലും ആവേശം നിറച്ചു. ഇരുമ്പിളിയം പഞ്ചായത്തിലെ വെണ്ടല്ലൂർ പ്രദേശത്തെ നൂറ്റി നാൽപ്പത്തിയഞ്ച്, നൂറ്റി നാൽപ്പത്തി ആറ് ബൂത്തുകളിലാണ് എം എൽ എ ഗൃഹസന്ദർശന ക്യാമ്പയിൻ എത്തിയത്. രാവിലെ എട്ട് മണിക്ക് ഇല്ലത്തുപടിയിൽ നിന്ന് ആരംഭിച്ച ക്യാമ്പയിനിൽ അൻപതിലധികം പ്രവർത്തകരും സ്ക്വാഡ് പ്രവർത്തനത്തിൽ പങ്കാളികളായി. നടക്കാവിൽ മാനു ഹാജി, ചെമ്മുക്കൽ സലാം, ബാവ മാസ്റ്റർ കാളിയത്ത്, ഷാഹിൽ മോൻ, അബ്ദു വരിക്കോടത്ത്, ഹുസൈൻ കാളിയത്ത്, അഷ്റഫ് V, Majeed V, Salam M, K P Kareem, Zubair K P, Moideenkutty T P, Rasheed K, Siyamu V, Veerankutty V P, Ali Theyyampattil, Abu Vattaparambil, Sahil Pillathottathil, Jafar Siddi Vazhayil, Hameed Kaliyath, Shafi Mampatta, Kunjappu Haji, T P Muhammad Ali, Nihal K തുടങ്ങിയവർ പങ്കെടുത്തു.